ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ട് layanam എന്ന മലയാള സിനിമ റിലീസ് ചെയ്ത ദിവസം. അന്ന് അക്കാലത്ത് എ ചിത്രങ്ങളുടെ ചാകരകാലമായിരുന്നു. അഭിലാഷയടക്കമുള്ള സുന്ദരികൾ എ ചിത്രങ്ങളിൽ അരങ്ങുവാണു. ഈ സാഹചര്യത്തിൽ പ്രശസ്ത സംവിധായകൻ തുളസീദാസും ഒരു എ ചിത്രമെടുക്കാൻ നിർബന്ധിതനായി. രതിനിർവേദത്തിന്റെ ഗണത്തിൽപ്പെടുന്ന ഒരേ ചിത്രം അതായിരുന്നു layanam. Silk സ്മിതയും പ്രിൻസ് നന്ദുവുമായിരുന്നു പ്രധാന വേഷങ്ങളിൽ. പ്രിൻസ് നന്ദു ഉർവശിയുടെ സഹോദരനാണ്. ഉർവശിയുടെയും കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയും ഒക്കെ പെറ്റ്. തുളസീദാസിന്റെ ചിത്രമായതുകൊണ്ട് ഉർവശി പ്രിൻസിന് അഭിനയിക്കാൻ, പ്രിൻസ് നന്ദുവിന് അഭിനയിക്കാനുള്ള എല്ലാ എല്ലാ സഹായവും നൽകി. മാത്രമല്ല, പ്രിൻസ് തുളസീദാസിന്റെ ചിത്രത്തിലൂടെ അഭിനയം പഠിച്ച് ഭാവിയിൽ നല്ല നടനാകുമെന്ന് ഉർവശിയും കലാരഞ്ജിനിയും കൽപ്പനയും ഒക്കെ വിശ്വസിച്ചു. പക്ഷേ layanam layanam ഒരു സോഫ്റ്റ് പോൺ മൂവിയായിരുന്നു. ഒരു ഒരു രതിചിത്രം, അതിനപ്പുറം ഒരു ക്വാളിറ്റി ആ ചിത്രത്തിന് ഇല്ലായിരുന്നു. അഭിലാഷയും സിൽക്ക് സ്മിതയും മത്സരിച്ച് നഗ്നത പ്രദർശിപ്പിച്ച ചിത്രമാണ് layanam. Abhilasha നന്ദുവുമായുള്ള രതിരംഗങ്ങളിൽ മാറിടങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട് ഈ ചിത്രത്തിൽ. അതൊക്കെ പിന്നീട് കട്ട് ചെയ്തു തിയേറ്ററിൽ. പക്ഷേ layanam വലിയ ഹിറ്റായി മാറി. പക്ഷേ നന്ദു ദുരന്ത നായകനായി മാറി. layanam അക്കാലത്ത് ഏറ്റവും കൂടുതൽ ഓടിയ, കളക്ട് ചെയ്ത സിനിമകളിൽ ഒന്നായിരുന്നു. സൂപ്പർതാര ചിത്രത്തെക്കാൾ കളക്ഷൻ ലയനത്തിന് ലഭിച്ചു. ലയനത്തെ മറക്കാൻ ഇപ്പോൾ തുളസീദാസ് ശ്രമിക്കുന്നു. കാരണം അക്കാലത്ത് അത്തരം ചിത്രങ്ങൾ സംവിധാനം ചെയ്താൽ ചെയ്ത് നിലനിൽക്കാൻ പല സംവിധായകരും ശ്രമിച്ചിരുന്നു. പി ചന്ദ്രകുമാറൊക്കെ രതിചിത്രങ്ങൾക്ക് അടിസ്ഥാനം നൽകി അക്കാലത്ത്. എൻ ശങ്കരൻ നായർ രതിചിത്രങ്ങളുമായി എത്തി. കായലും കയറും തുടങ്ങിയ ചിത്രങ്ങളെടുത്ത കെ എസ് ഗോപാലകൃഷ്ണൻ രതിചിത്രങ്ങൾ, മലയത്തി പെണ്ണ് പോലെയുള്ള, എൻക്വയറി പോലെയുള്ള രതിചിത്രങ്ങളുമായി എത്തി. പുരുഷൻ ആലപ്പുഴ ജയദേവൻ എന്ന പേരിൽ രതിചിത്രങ്ങൾ ഒരുക്കി. തുളസീദാസിനും അങ്ങനെ ചെയ്യേണ്ടി വന്നു. പക്ഷേ തുളസീദാസ് വിചാരിച്ചതിലധികം ചിത്രം ഹിറ്റായി. ലയനത്തിൽ സിൽക്ക് സ്മിത അഭിനയിക്കുന്ന കഥാപാത്രത്തെ, മധ്യവയസ്സായ മധ്യവയസ്കയായ കഥാപാത്രത്തെ നന്ദുവിൻ്റെ കാമതൃഷ്ണകൾ തൃപ്തിപ്പെടുത്തുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. കഥാവസരത്തിൽ കഥാവസാനത്തിൽ ചിത്രം ദുരന്തമയമായി മാറുന്നു. ഒരു ക്ലാസിക് ചിത്രം എന്ന പേരിലാണ് നന്ദു അഭിനയിക്കാൻ ചെന്നത് സിനിമയിൽ. പക്ഷേ ലയനത്തിന് വേണ്ടി ഒരുപാട് ബിറ്റുകൾ സൃഷ്ടിച്ചു സംവിധായകൻ തുളസീദാസ് എന്ന് വേണമെങ്കിൽ പറയാം.
ലയനത്തിന് ശേഷം നന്ദു ആത്മഹത്യ ചെയ്തു. ഈ ചിത്രം ഇറങ്ങിയ ശേഷം നന്ദുവിന് പുറത്തിറങ്ങാൻ പറ്റാതായി മാറി. അവനെ ഡിപ്രഷൻ ബാധിച്ചു. കൂട്ടുകാർ അവനെ കളിയാക്കി. അവന്റെ നൊമ്പരം ആരോടും പറയാൻ അവന് അവന് കഴിഞ്ഞില്ല. അവനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഗേൾ ഫ്രണ്ടും ഈ ചിത്രം ഇറങ്ങിയതോടെ അവനെ ഉപേക്ഷിച്ച് പോയി. സത്യം പറഞ്ഞാൽ നിരാശയുടെ പടുകുഴിയിൽ വെച്ചാണ് നന്ദു ആത്മഹത്യ ചെയ്തത്. നന്ദുവിന്റെ ആത്മഹത്യ വലിയ ചർച്ചാ വിഷയമായി മാറി അക്കാലത്ത്. നന്ദുവിന്റെ പ്രണയ നൈരാശ്യമാണ് ആത്മഹത്യക്ക് കാരണമെന്ന് കുറെ കുറെ പേർ പറഞ്ഞു. യഥാർത്ഥത്തിൽ ലയനം എന്ന സിനിമയിൽ നന്ദു നന്ദുവിനെ കൊണ്ട് അനാവശ്യ രംഗങ്ങളിൽ അഭിനയിപ്പിച്ചു തുളസീദാസ് എന്ന് വേണമെങ്കിൽ പറയാം. ലയനം ക്ലാസിക് സിനിമയാക്കാമായിരുന്നു തുളസീദാസിന്. അതിനൊക്കെ അതിന് തക്ക പ്രമേയമൊക്കെ ഉണ്ടായിരുന്നു. രതിരംഗങ്ങളൊക്കെ ഭരതനെ പോലെ എന്താ ഗൂഢമായി അല്ലെങ്കിൽ പെട്ടെന്ന് വ്യംഗ്യമായി ചിത്രീകരിക്കാമായിരുന്നു. പക്ഷേ ഈ ചിത്രം രതിരംഗങ്ങൾ കൊണ്ട് സമൃദ്ധമായ ചിത്രമാണ്. സിൽക്ക് സ്മിത ഒരു രംഗത്തിൽ നനുത്ത ബ്രേസിയറും പാൻറ്റീസും അണിഞ്ഞുകൊണ്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് നടന്നു പോകുന്ന രംഗമൊക്കെ പ്രേക്ഷകർ ത്രസിച്ചിരുന്നാണ് കണ്ടത്. അഭിലാഷയുടെ ടു പീസ് രംഗങ്ങളും അഭിലാഷയുടെ മാറിടങ്ങളും ഒക്കെ പ്രേക്ഷകർ രസിച്ചിരുന്ന് കണ്ടു. അതാണ് ഈ ചിത്രത്തിന്റെ വിജയത്തിന് കാരണം. ഒരു തനംതാണ ചിത്രമായിരുന്നു ലയനം. അതുകൊണ്ടാണ് അതിൽ അഭിനയിച്ച നന്ദുവിന് പിന്നീട് മാനസികമായി ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. ആ കൊച്ചു മനസ്സിന്, ആ ആ കൗമാരക്കാരന് അത് താങ്ങാനായില്ല. അവന്റെ ആത്മഹത്യ ഉർവശിയും കലാരഞ്ജിനിയും കൽപ്പനയെയും ഏറെ തളർത്തി. കാരണം അവൻ വലിയൊരു നടി നടനാകാൻ ഉർവശിയും കലാരഞ്ജിനിയും കൽപ്പനയും ഒക്കെ ആഗ്രഹിച്ചിരുന്നു. ഉർവശിയുടെ ജീവി ഉർവശിയുടെ കുടുംബം ഒരു വല്ലാത്തൊരു കുടുംബമാണ്. കലാരഞ്ജിനിക്ക് അസുഖം വന്നു, അവർ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു പോയി. കൽപ്പനയുടെ ഭർത്താവ് അനിലും കൽപ്പനയെ വിട്ടുപോയി, ഉപേക്ഷിച്ചു പോയി. അതിനുശേഷമാണ് കൽപ്പന ഒറ്റയ്ക്ക് മകൾ ശ്രീമയിയെ വളർത്തിയതും ഹൃദ്രോഗം വന്ന് മരണമടഞ്ഞതും. ഉർവശിയുടെ കാര്യവും അങ്ങനെ തന്നെ. മനോജ് കെ ജയനുമായുള്ള ബന്ധ പിരിഞ്ഞതിന് ശേഷം ഉർവശി മദ്യാസക്തയായി മാറി. ഇപ്പോൾ നല്ല ജീവിതം അവർ നയിക്കുന്നു. അവരുടെ ജീവിതത്തിലെ മറ്റൊരു ദുരന്തമാണ് ഈ പ്രിൻസ് നന്ദുവിൻ്റെ മരണം. എന്തായാലും ലയനം ഒരു ചിത്ര ഒരു ചെറുപ്പക്കാരൻ്റെ, ഒരു കൗമാരക്കാരൻ്റെ ജീവനെടുത്ത ചിത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം.